ഇത് നമ്മുടെ നാഗാലാൻഡിലെ കോഹിമയിലെ മെയിൻ ഒരു സിറ്റി ആട്ടോ. രാജു രാജു സിറ്റിയിലെ എന്നാൽ main main town Raju point. നമ്മൾ വന്നത് ഒരു നാഗാലാൻഡ് ഹെറിറ്റേജ് ഒന്നത് കാണാൻ വേണ്ടിയിട്ടോ. ഏകദേശം നമ്മളെ ടൗണിൽ നിന്ന്, കോഹിമ ടൗണിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തി. അടിപൊളി സംഭവം കേട്ടോ. നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ആ ടാക്സിയിലാണ് നമ്മൾ വന്നത്. ഇതാ unity of Nagaland, window to Nagaland എന്നാണ് അതിൻ്റെ എൻട്രൻസ്. ഇതാണ്. നല്ല അടിപൊളി സെറ്റപ്പാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഹോണബിൾ ഫെസ്റ്റിവലൊക്കെ ഇവിടെ നടക്കുകയെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു സംഭവങ്ങളും ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നാഗാലാൻഡിൻ്റെ ശരിക്കും നാഗാലാൻഡിൻ്റെ ഹെറിറ്റേജ് എന്ന് തന്നെ പറയാം. അതിന് ഇവിടുത്തെ ആ ഒരു സംഭവങ്ങളും നാഗാലാൻഡിൻ്റെ ഇതും എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വഴികളും. പക്ഷേ ഒരു സംശയമുണ്ട്, ഇവിടെ ആരും കാണുന്നൊന്നുമില്ല. ഇതാ ഇതുപോലുണ്ട്. ആ മലയുടെ മുകളിൽ കണ്ട നാഗ ഹെറിറ്റേജ് വില്ലേജ് എന്ന് എഴുതിയിട്ടുണ്ട്. നാഗ ഹെറിറ്റേജ് വില്ലേജ് എന്ന് ഒരു ആ മലയുടെ മുകളിൽ ഏറ്റവും ടോപ്പിൽ എഴുതിയിട്ടുണ്ട്. ഒരു മനുഷ്യനും കാണുന്നില്ല ഇവിടെ. അതാണ് കണ്ടില്ലേ, നല്ല സംഭവമാണ്. ഇതാ ഒരു ഒരു ആർട്ടിഫിഷ്യൽ മരം ഉണ്ടാക്കിയിട്ട് ഇതിന് മുകളിൽ നമ്മുടെ വേഴാമ്പലിനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു സ്റ്റൈലായിട്ട്. നല്ല ഭംഗി കണ്ടോ, നല്ല വേഴാമ്പലൊക്കെ ഉണ്ടാക്കി വെച്ചു. നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഈ നാഗ ഹെറിറ്റേജിൻ്റെ മെയിൻ ഒരു ഇമ്പോർട്ടൻ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ലാസ്റ്റ് HORNBILL FESTIVAL നടക്കുന്ന നാഗ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലായിട്ട് ഇവിടുത്തെ ഒരുപാട് ടൂറിസ്റ്റും ഒരുപാട് റഷ് വരുന്ന സമയമാണ്. ആ ഒരു സമയത്താണ് ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ അടിപൊളി നടക്കുന്നത്. ഇപ്പോൾ ഒക്കെ വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ HORNBILL FESTIVAL നടക്കുന്ന സമയം ഇവിടെ ഫുൾ റഷായിരിക്കും. ഇവിടേക്കൊന്നും വരാൻ പറ്റില്ല, കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കും, എല്ലാം ഇതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം. അത് കണ്ടില്ലേ, HORNBILL FESTIVAL December fifteenth അതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞ ഒരു സമയമാണ്. കിസ്മ വില്ലേജ്, വില്ലേജ് കിസ്മ എന്താ സ്റ്റേജുകളും എല്ലാ സാധനം. ഇനിയിപ്പോൾ നമ്മൾ പോകുന്തോറും ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരെ പണ്ടത്തെ ആ വീടുകളും മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. വൺ ബൈ വൺ ആയിട്ട് നമുക്കിങ്ങനെ കാണാം. ഇതിലുണ്ടല്ലോ ഫുള്ള് മരം കൊണ്ടാണ് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് ഫുള്ള്. ഇനി അവരെ കുടിലുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ചക്സാങ് ഖാരു പറഞ്ഞ ഒരു വിഭാഗക്കാരെ വീടാട്ടോ ഇത്. അവരെ ആ ഒരു വിഭാഗക്കാരെ ഒരു ഇതാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല ഒരു ഭംഗി കണ്ടോ, നല്ലൊരു സ്റ്റൈലായിട്ട് ഉണ്ടാക്കുക.
ഒരു മോഡലാണ് ഈ കാണുന്നത്.
അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല ഒന്നുമില്ലേ, എല്ലാം ലോക്കാണ് കേട്ടോ ഇവിടെ. നമുക്കിവിടെ ആ ഫെസ്റ്റിവൽ സമയത്ത് വന്നാലേ കറക്റ്റായിട്ടുള്ള നമുക്കിവിടെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടുപോവാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു മരം ഉണ്ടാക്കിയിട്ട് അതിനെപ്പോലെ നമ്മളെ വേഴാമ്പലിനെ ഒരുപാട് വേഴാമ്പൽ ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയിൽ വെച്ച് നല്ല സ്റ്റൈലുണ്ട് കാണാൻ കണ്ടാ. ഒരുപാട് കൾച്ചറലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരു ഡോറ് തുറന്നു നടക്കുന്നുണ്ട് അവിടെ, അത് പോയി നോക്കാം നമുക്ക്. എല്ലാം തലയോട്ടി, മാനിൻ്റെയും മാനിൻ്റെ തലയോട്ടിയുണ്ട്.
ഉള്ളിലിപ്പോ പ്രോഗ്രാമൊന്നും ഇല്ലാത്ത കാരണം ഒന്നും ഇല്ലട്ടോ.
ഇവിടെ ഒന്നിങ്ങനെ
എന്ത്
അമ്പും വില്ലൊക്കെ ഉണ്ടല്ലോ. അതാ അമ്പും വില്ലൊക്കെ.
മരത്തിൽ കൊത്തിയിട്ടുള്ള പോത്തിന്റെ
ഇത് ഒന്ന് മാത്രമേ തുറന്നിട്ടുള്ളൂ കേട്ടോ ഇവിടെ.
അമ്പും വില്ലൊക്കെ ഉണ്ട് ഇവിടെ.
പണ്ടത്തെ കുടങ്ങളും അടുക്കളകൾ, റൂമുകൾ കണ്ടോ, ഒരുപാടാണ്
അവിടെ ഒരു കോച്ചറി ആയിട്ടുള്ള ഒരാളാണ്. കൂടാന്ന് പറയും.
ഇവിടെ. അമ്പും സാധനങ്ങൾ, അമ്പും വില്ലും അമ്പും വില്ലും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ വിഭാഗക്കാരുടെ, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ ഒരു പത്ത് പതിനാറ് കാറ്റഗറിയുള്ള ആദിവാസി ഉണ്ട് ഇവിടെ. ആദിവാസി ആ ഒരു ഇതിൽ ഇതിൽപ്പെട്ട ഒരു വിഭാഗക്കാരുണ്ട്. ആ അത്രയും വിഭാഗക്കാരെ വീടുകളും അവരെ കൾച്ചറുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ പൊൻചൂരി ട്രൈബിൾ, അത്രയും ട്രൈബിൾ ഓരോ ട്രൈബലിൻ്റെയും ഉള്ളതുണ്ട്. അത് മരത്തിൻ്റെ സ്റ്റൂളില്ലേ, അങ്ങനെ ഇരിക്കാൻ പറ്റിയ നോക്ക്, ഇരുന്നാ ആ സൂക്ഷിച്ചിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ വീണു. ചെറിയൊരു ഗ്യാതിലുള്ള സ്റ്റൂളാണ്. ഈ ഒരു സമയത്ത് ആരും ടൂറിസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കാഴ്ച അതാ നോക്ക്, ചോളം ഉണ്ടായിക്കണതാ, ആരും കാണാതെ ചോളത്തിന്റെ ചെടി രണ്ട് ചോളമൊക്കെ ഉണ്ടായിക്കണം. നമുക്ക് അടുത്ത ഒരു ഇതിൽ പോവാട്ടോ. ഇത് കണ്ടോ, ഹോ ലോങ് ഡ്രം എന്ന് പറഞ്ഞാൽ വലിയ ഒരു മരമാണ്. ആ മരം നടുവിലിങ്ങനെ ഹോളാക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഒരു ടാങ്ക് പോലെ ആക്കിയിരിക്കുന്നു. ടാങ്ക് തന്നെ അതല്ലേ, വലിയൊരു മരം, നല്ല രസമല്ലേ. നമ്മൾ ചുറ്റിയിലിങ്ങനെ മരം ചുറ്റി വരാം. അതിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ അങ്ങനെ ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു.
മേലെ നോക്കി
ഇതോ ഇങ്ങനെയൊക്കെ ഇത് കാണുമ്പോൾ എത്ര ഒരു അതിശയമാണ്. കാരണം ആദ്യമൊക്കെ അത്രയും എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നുള്ള ഒരു ആ ട്രഡീഷണൽ അവർ ആ ട്രൈബിളുടെ സംഭവങ്ങളാണ് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അർജു ഒമ്മ മോറിങ് വേറൊരു സംഭവം. ഒരു വീട് കണ്ടോ, ഒരു മോഡൽ ഇങ്ങനെ മരം കൊണ്ട് ഇങ്ങനെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓ ഇവിടെ വന്നപ്പോൾ അവരെ ഒരു ചെറിയൊരു കൂട്ടിൽ രണ്ട് മുയലിനെ കെട്ടിച്ചിട്ടുണ്ടോ, ചെറിയ കുട്ടികളും ഒരു തള്ളിയും മുയൽ. നമ്മൾ ഓഫീസിൽ വരികയാണെങ്കിൽ ഇവിടെ ആളൊന്നും ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ തന്നെ കയറിയപ്പം ഒന്നോ രണ്ടോ ടൂറിസ്റ്റേ ഉള്ളൂ ഇവിടെ. അപ്പം ഇതിന് ഇപ്പം ഞങ്ങളൊരു ടാക്സി പിടിച്ചാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഇപ്പം ഒരു എൻട്രി ഫീ ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങളിങ്ങനെ കയറി വന്നു, എല്ലാം ഇങ്ങനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഭവം നല്ല രസമാട്ടോ. ഇവിടെയുള്ള അത്രയും ട്രൈബിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ കാറ്റഗറി എത്രയോ പത്തോ പതിനാറോ ട്രൈബ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാ വീടുകളും അവരുപയോഗിച്ച സാധനങ്ങളും അതിൻ്റെ എല്ലാം ഉണ്ട്. മാക്സിമം ട്രൈബ്സിൻ്റെ വീടുകൾ ലോക്കാണ്, നമുക്ക് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളിതാ അപ്പോൾ ഏറ്റവും കയറി കയറി ഏറ്റവും മുകളിലെത്തി. ഇതിപ്പോൾ പോം ട്രൈബ് എന്ന ഒരു ട്രൈബിൻ്റെ ഒരു വീടാട്ടോ. അവരുപയോഗിക്കുന്ന സാധനങ്ങളും ഒക്കെയാണ്. നല്ല ഭംഗിയിൽ അതേ ഒരു മാതൃകയിലും അതേ രീതിയിലും അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. കൊത്തുപണികളും ഇതിൻ്റെ അകത്ത് അകത്തും ഇതിൻ്റെ അഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഫുള്ള് മരത്തിൻ്റെ മുകളിലുള്ള സംഭവങ്ങളും ഒരു വീടുകളും എല്ലാം അതേ സ്റ്റൈലിൽ ഉണ്ടാക്കി വെച്ചിരിക്കണ്.
അപ്പോൾ എന്തായാലും ഇവിടെ HORNBILL FESTIVAL നടക്കുന്ന സമയത്ത് ചിലപ്പം ഇതെല്ലാം ഇപ്പം ഈ ഒരു സമയത്ത് കാട് കയറി കിടക്കുക, നീറ്റ് ആൻഡ് ക്ലീൻ ഒന്നും അല്ല, എല്ലാം പുല്ലും എല്ലാം കയറി കിടക്കണം. ആ ഒരു സമയത്ത് ചിലപ്പം നല്ല എല്ലാം വൃത്തിയാക്കി സൂക്ഷിച്ച് നല്ല അടിപൊളിയാക്കുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ആ സമയത്ത് ഒരുപാട് ജനങ്ങളും ഒരുപാട് കൂട്ടം ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. എന്തായാലും ആ സമയത്തൂടെ പറ്റുമെങ്കിൽ നമുക്കൊന്ന് വന്ന് നോക്കണം. എന്തായാലും ഒരു മലയുടെ അടിവാരത്ത് നല്ല ഭംഗിയിൽ ഇതുപോലെ ഗവൺമെൻറ് രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നാഗാലാൻഡ് വന്നു കഴിഞ്ഞാൽ കൊഹിമയിൽ നിന്ന് തന്നെ ഒരു ആറ് ഏഴോ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നാഗാ ഹെറിറ്റേജ് നമുക്കൊന്ന് കാണാൻ പറ്റും കേട്ടോ. ഹെറിറ്റേജ് വില്ല ഒന്ന് കാണാൻ പറ്റും. ഇവരെ കലാചാരങ്ങളുടെ പണ്ടുള്ള ആചാരങ്ങളും അവർ ഉപയോഗിക്കുന്ന സമ്പ്രദായങ്ങളും അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. എത്രയോ കാലത്തിന് മുന്നേ അവർ ചെയ്ത ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും അവിടെ. ഇപ്പം ചോളം കൃഷിയൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇവിടെ കാണാൻ, വേറെ ഒന്നുമില്ല. അവരുടെ രീതിയിലുള്ള ഒരു പത്ത് പതിനഞ്ച് ട്രൈബലിൻ്റെ വീടുകളും അവർ ഉപയോഗിച്ച സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും തോന്നുന്നു. ഒരു ഓലക്കുട, നമ്മുടെ പഴയ ഒരു ഓലക്കുട പോലെ വലിയ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു അതിനുള്ളൊരു മരം, ഓ അടിപൊളി. എല്ലാം പൊടി പിടിച്ച് കിടക്കുക കേട്ടോ. ഒരുപാട് കൊത്തു പണികളാണ് മരത്തിൻ്റെ. കോയൻകാക്ക പറഞ്ഞ എവിടെ നോക്കിയാലും ഒരു കാര്യം ഞാൻ പറയും, എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വേഴാമ്പൽ, അതായത് നമ്മുടെ ദേശീയ നമ്മുടെ കേരളത്തിൻ്റെ പക്ഷേ വേഴാമ്പൽ എല്ലായിടത്തും ഒരു കൊത്തുപണിയിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ട്രൈബലിൻ്റെ രൂപം കാണുമ്പോൾ നമുക്ക് പണ്ട് ഓരോ ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ അവർ ചെയ്ത ആ ഒരു ഇതാണ് കണ്ടോ. ഭയങ്കര രസമായിട്ട് ഇവിടെ ഇതേപോലെ എല്ലാ സ്ഥലത്തും ഇതേപോലെ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ആ ടാങ്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മരത്തിലവർ. കംപ്ലീറ്റ് ഓലയും മോളയും കൊണ്ടുള്ള സംഭവം. ഇതിന് മുകളിൽ നിന്ന് ശരിക്കും നമുക്ക് കണ്ടോ ഇങ്ങനെ കാണാൻ പറ്റും. ആ ഫെസ്റ്റിവൽ സമയത്ത് അവരതൊക്കെ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. കണ്ടോ താഴെ വരെ കാണാൻ പറ്റും നമുക്ക്. ഒരുപാട് എല്ലാം ഓലയും മുളയും കൊണ്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ മുകളിലൊരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി വന്നിട്ടെങ്കിൽ ക്ഷീണിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു കട പോലെ ഉണ്ട്. അവിടെ ചായയും സ്നാക്സും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് കഴിക്കാൻ നമുക്ക് ആ കടയൊന്ന് പോയി നോക്കാം, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പോയി നോക്കാം. ഇവിടുത്തെ ലോക്കൽ കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഭവമൊക്കെ അടിപൊളി കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്ന് കാണും, ഒരുപാട് ഇങ്ങനെ ചുറ്റി കാണാനുണ്ട് കേട്ടോ. ചെറിയ ഇപ്പോൾ അവർ പറയുന്നത് കണ്ടോ, ഈ ഫെസ്റ്റിവൽ സമയത്താണ് കേട്ടോ, നമ്മൾ HORNBILL FESTIVAL സമയത്താണ് ഇതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയിൽ കാണാൻ നല്ല ഇതുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം കാട് പിടിച്ച് കിടക്കുക, നമ്മളിങ്ങനെ കണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരിക. ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പം ഇപ്പം സീസൺ അല്ലെങ്കിലും ഓഫ് സീസൺ ആണെങ്കിലും പരിപാടി അല്ലെങ്കിലൊക്കെ നമുക്ക് വന്ന് കാണാം കേട്ടോ. ഇതെല്ലാം ഓപ്പണാണ്, രാവിലെ തന്നെ ഓപ്പൺ ആക്കിയിടും. നമുക്കൊന്ന് ഓപ്പണായി കാണാം. ടിക്കറ്റ് കൗണ്ടർ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ജസ്റ്റ് ഒന്ന് ടാക്സിയിൽ വന്ന് ടാക്സി സ്റ്റാൻഡ് അവിടെ ഉണ്ട്, ടാക്സി നിർത്തിയിട്ട് ജസ്റ്റ് നമുക്ക് നടന്നിട്ട് എല്ലാം നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയാണ്. അപ്പം വരുമ്പം കൊഹിമ വരുമ്പം ഈ നാഗാ വില്ലേജ് ഹെറിറ്റേജ് വില്ലേജ് ഒന്ന് കാണാൻ മറക്കണ്ട.
അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം കാണാൻ പറ്റും. നമുക്ക് ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ഈ രീതിയിലുള്ള ജനങ്ങൾ പണ്ട് കാലത്ത് ജീവിച്ചിരുന്നു, ഇതുപോലെ ഉണ്ടാക്കിയിരുന്നു ഉള്ള ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ഹെറിറ്റേജ് വില്ലേജിൽ കാണാൻ നാഗ. എന്നാലും ഒന്ന് വന്ന് ഇവിടെ ഒന്ന് കാണണം, നമ്മുടെ അവരുടെ കൾച്ചറും ഇവിടെ സംഭവങ്ങളും ഇതൊക്കെ ഒന്ന് മനസ്സിലാവും നല്ല കറക്റ്റായിട്ട്. ഓക്കെ, എന്നാൽ.